ടോൾസ്റ്റോയ് കലയെ സംബന്ധിച്ചിടത്തോളം മുന്നോട്ട് വെച്ച ഒരാശയം ധാർമ്മികതയുമായി ബന്ധപ്പെട്ടതാണ്. ദൈവത്തിലേക്കുള്ള മാർഗത്തിൽ അല്ലെങ്കിൽ മോക്ഷത്തിലേക്ക് സഞ്ചരിക്കുന്ന മനുഷ്യന് കലയും സാഹിത്യവും തടസ്സമാകരുത് എന്നതായിരുന്നു ഗാന്ധിജിയുടെ പിടിവാശി. അതുകൊണ്ട് തന്നെ അത്തരത്തിലുള്ള കൃതികളെല്ലാം വായിച്ചാൽ മനുഷ്യൻ പല രൂപത്തിലായി വഷളായി പോകും എന്ന് അദ്ദേഹം കരുതുകയും ചെയ്തു. ഗാന്ധിജി അപ്രകാരത്തിൽ കരുതിയിരുന്നു എങ്കിലും സാംസ്കാരിക രംഗത്ത് പ്രവർത്തിച്ചിരുന്ന ആളുകൾ ഗാന്ധിജിയെ അപ്രകാരമല്ല പരിഗണിച്ചത്. അരസികനായ ഒരു മനുഷ്യൻ എന്ന നിലയ്ക്കോ കലയെയും സാഹിത്യത്തെയും കുറ്റപ്പെടുത്തുന്ന ഒരാൾ എന്ന നിലയ്ക്കോ ഒന്നുമല്ല, മറിച്ച് അദ്ദേഹവുമായി ചേർന്നിരുന്നത് എങ്ങനെയെന്നത് നമ്മുടെ ചരിത്രവുമായി ബന്ധപ്പെട്ട ഒരു കാര്യം. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ രണ്ട് പ്രധാനപ്പെട്ട കാഴ്ചകൾ നമുക്കറിയാം. ഒന്ന്, അദ്ദേഹത്തെ മഹാത്മാ എന്ന് വിളിച്ച ടാഗോറുമായിട്ടുള്ള അദ്ദേഹത്തിൻ്റെ ബന്ധമാണ്. ടാഗോർ നമുക്കറിയാം ഒരു നല്ല കാൽപ്പനിക കവിയായിരുന്നു. ഈ കാണുന്ന ഭൂമിക്കപ്പുറം എങ്ങനെ ഭാവനയ്ക്ക് സഞ്ചരിക്കാൻ കഴിയും എന്ന് കാണിച്ചു തന്ന ഒരാളുമായി. ടാഗോറുമായി ഗാന്ധിജി നടത്തിയ സംഭാഷണങ്ങൾ യഥാർത്ഥത്തിൽ രണ്ടുപേരെയും എങ്ങനെ അവരുടെ ചിന്തകളുടെ ലോകങ്ങളിൽ വ്യത്യസ്തരായിരിക്കുമ്പോൾ തന്നെ കല കൊണ്ട് കൂടിച്ചേർന്നവരായിരിക്കുന്നു എന്ന കാര്യം നമുക്ക് കാണിച്ചു തന്നു. ഗാന്ധിജിയെ മഹാത്മാ എന്ന് വിളിക്കുന്ന സന്ദർഭത്തിൽ യഥാർത്ഥത്തിൽ ടാഗോർ ആ മനുഷ്യൻ്റെ മനസ്സിനകത്തുള്ള അനവധി കാര്യങ്ങളെ കാണുക തന്നെ ചെയ്തു എന്ന കാര്യം ഓർക്കുക. കേരളത്തിൻ്റെ നവോത്ഥാന നായകൻ എന്ന നിലയ്ക്കാണ് നാം ശ്രീനാരായണ ഗുരുവിനെ അടയാളപ്പെടുത്താറുള്ളത്. വലിയ രണ്ട് തത്വചിന്തകന്മാർ പരസ്പരം കണ്ടു എന്നതല്ല, യഥാർത്ഥത്തിൽ ഒരു കവിയും ഒരു രാഷ്ട്രീയ നേതാവും ചേർന്നിരുന്നതാണ് വൈക്കം സത്യാഗ്രഹം മുതൽക്ക് ശ്രീനാരായണ ഗുരുവുമായി ഗാന്ധിജിക്കുണ്ടായിരുന്ന ഇടപാടുകൾ എന്ന കാര്യം നാം ഓർക്കും. രണ്ടുപേരും തങ്ങളുടെ വാദങ്ങൾ അവതരിപ്പിക്കുന്നത് കാണുമ്പോൾ ആരാണ് കവി, ആരാണ് കലാകാരൻ എന്ന് നമ്മൾ വിസ്മയിച്ചു പോകും. അതുകൊണ്ട് ഗാന്ധിജി വാക്കുകൾ കൊണ്ട് കലയും സംസ്കാരവും ഒക്കെയായി അകന്നു നിന്നിരുന്നു എങ്കിലും അദ്ദേഹത്തെ പോലെ മനോഹരമായി കവിത രചിച്ച ഒരാളില്ല എന്ന കാര്യമാണ് സാംസ്കാരിക പ്രവർത്തകരുടെ മനസ്സിലുണ്ടാകേണ്ടത്. ഏതെല്ലാം കാര്യങ്ങൾ ഗാന്ധിജി നിഷേധിച്ചിരുന്നുവോ അറിയാതെ തന്നെ അതെല്ലാം ഗാന്ധിജി തൻ്റെ ജീവിതത്തിൽ വലിയ രൂപത്തിലായി ഉയർത്തിപ്പിടിച്ചു, അല്ലെങ്കിൽ നമുക്ക് സാക്ഷാത്കരിച്ചു തന്നു. അദ്ദേഹം മുന്നോട്ട് വെച്ച ഓരോ ആശയവും നോക്കുക, മനോഹരമായൊരു കവിതയോ അല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിലുള്ള പ്രതീകമോ ആണ്. ഒരു ചർക്ക തിരിച്ച് നൂൽ നൂറ്റാൽ 40 കോടി ജനങ്ങൾക്ക് വസ്ത്രം ധരിക്കാൻ കഴിയും എന്ന് തെറ്റിദ്ധരിച്ച ഒരു മനുഷ്യനായിരുന്നില്ല അയാൾ.
മാത്രമല്ല, ആരോ എങ്ങോട്ടോ വലിച്ചെറിഞ്ഞ ഒരു സാധനവുമായിരുന്നു ബ്രിട്ടീഷുകാർ ഇന്ത്യയിൽ ഭരണമേറ്റെടുത്ത ശേഷം ആ ചർക്ക എന്ന് പറയുന്നു. അതിൻ്റെ കടകട ശബ്ദം കേൾക്കുന്ന സമയത്ത് കേരളത്തിലെ അല്ലെങ്കിൽ ഇന്ത്യ രാജ്യത്തിലെ ഏതൊരു ഗ്രാമത്തിൽ ജീവിക്കുന്ന മനുഷ്യനും ഒരു ഗൃഹാതുരത്വം ഒരുപക്ഷം മനസ്സിലേക്ക് കടന്നു വരാമെങ്കിലും അത് ജീവിക്കാനുള്ളൊരു മാർഗമായി തീരും എന്ന് കരുതിയതേയില്ല. ഒരു സമരായുധം എന്ന നിലയ്ക്ക് അതിനെ പൊടി തട്ടിയെടുക്കുകയും ആജീവനാന്തം അതിൽ നൂൽ നൂറ്റുകൊണ്ട് താൻ ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു പുതിയ കവിത എഴുതുകയാണ് എന്ന് നമുക്ക് കാണിച്ചു തരികയും ചെയ്തു ഗാന്ധിജി എന്ന കാര്യം ഓർക്കണം. നമുക്കറിയാം, ഇനി ഇവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന സത്യഗ്രഹം എന്ന് പറയുന്നത് യഥാർത്ഥത്തിൽ അദ്ദേഹം മുന്നോട്ട് വയ്ക്കുന്ന ഏറ്റവും കല നിറഞ്ഞു നിൽക്കുന്ന മനുഷ്യൻ അവനവനെ ശുദ്ധീകരിക്കുന്ന ഒരാശയം. ഒരു പിടി ഉപ്പ് ഒരു സാമ്രാജ്യത്തെ വെല്ലുവിളിക്കുന്നതിന് സഹായകമാണ് എന്ന് ഗാന്ധിജി നമുക്ക് കാണിച്ചു തരുന്ന സമയത്ത് അതിനേക്കാൾ മനോഹരമായ ഒരു കവിത രചിക്കാനുണ്ടായിരുന്നില്ല എന്ന കാര്യം നാം ഓർക്കണം. അതുകൊണ്ട് ഗാന്ധിജി ചിലപ്പോൾ ഭ്രാന്തനാണ് എന്ന് അദ്ദേഹത്തെക്കുറിച്ച് വിശദീകരിച്ച പല ആളുകളും അല്പം ഫലിതോക്തിയോടുകൂടി നമ്മുടെ മുൻപാകെ അവതരിപ്പിക്കുന്നതിന് വേണ്ടി ശ്രമിച്ചിട്ടുണ്ട്. ഇന്ത്യ വലിയ രൂപത്തിൽ കത്തിക്കാളി പ്രയാസം അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന സന്ദർഭത്തിൽ ഗാന്ധിജി ആടിനെ കറക്കാൻ പോയവനാണ് എന്നും മൗണ്ട് ബാറ്റനെ പോലുള്ള ഒരാൾ ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ കാണാൻ ചെന്നപ്പോൾ ഞാൻ ഈ നൂൽനൂൽക്കലൊന്ന് പൂർത്തീകരിക്കട്ടെ എന്ന് പറഞ്ഞ് പുറംതിരിഞ്ഞയാളാണ് എന്നുമൊക്കെ ഗാന്ധിജിയെക്കുറിച്ചുള്ള വിവരണങ്ങൾ നമുക്ക് കാണുന്നതിന് വേണ്ടി കഴിയും. രണ്ടാം വട്ടമേശ സമ്മേളനത്തിന് ലണ്ടനിലെത്തിയ ഗാന്ധിജിയെ കാണാൻ അന്ന് ലോകത്ത് ഏറ്റവും തിരക്കുള്ള കലാകാരന്മാരിൽ ഒരാളായിരുന്ന ചാർലി ചാപ്ലിൻ കാത്തിരുന്ന ഒരു കഥയുണ്ട്. അങ്ങേ കാണുന്നതിന് വേണ്ടി ചാർലി ചാപ്ലിൻ സമയം ചോദിച്ചിട്ടുണ്ട് എന്ന് അദ്ദേഹത്തോട് അറിയിച്ച സമയത്ത് ആരാണ് ചാർലി ചാപ്ലിൻ എന്ന് തിരിച്ചു ചോദിക്കുന്ന ഗാന്ധിജിയെ നമുക്ക് കാണാം. ലോകമറിയുന്ന ഒരു കലാകാരനെ അറിയാനുള്ള ഒരു സന്ദർഭം പോലും ഗാന്ധിജിയുടെ ജീവിതത്തിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ യഥാർത്ഥത്തിൽ ചാർലി ചാപ്ലിനെ പോലുള്ള ഒരാൾ ഗാന്ധിജിയെക്കുറിച്ച് മനസ്സിലാക്കുക മാത്രമല്ല, തൻ്റെ ജീവിതത്തിൻ്റെ അനവധി തരത്തിലുള്ള കാഠിന്യങ്ങളിലൂടെ കടന്നു പോകുമ്പോഴും ആ മനുഷ്യൻ ലോകത്തോട് നൽകുന്ന സന്ദേശം എന്ത് എന്ന് തിരിച്ചറിയുകയും ചെയ്യുന്നവർക്ക്.